ഗുരുവായൂർ നഗരസഭയെ കടക്കെണിയിലാക്കിയെന്നാരോപിച്ച് നഗരസഭയ്ക്ക് അവാർഡ് നൽകി പ്രതിപക്ഷം പ്രതീകാത്മക പ്രതിഷേധം നടത്തി. നഗരസഭ ലേലം ചെയ്ത് നടത്താൻ കൊടുത്ത കെട്ടിടത്തിന് കുടിവെള്ള കണക്ഷൻ കുടിശ്ശിക അടയ്ക്കാത്തതിനാൽ ചാവക്കാട് താലൂക്ക് ഓഫീസിൽ നിന്നും ജപ്തിക്ക് മുമ്പുള്ള ഡിമാൻഡ് നോട്ടീസ് ലഭിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് യു ഡി എഫ് അംഗങ്ങൾ നഗരസഭയ്ക്ക് പ്രതീകാത്മക അവാർഡ് നൽകിയത്. ഇക്കാര്യത്തെക്കുറിച്ച് കൗൺസിലിന്റെ തുടക്കത്തിൽ ചർച്ച വേണമെന്ന ആവശ്യം ചെയർമാൻ നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷാംഗങ്ങൾ കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. ലേലത്തിൽ ഏറ്റെടുത്ത കെട്ടിടത്തിന്റെ വൈദ്യുതി, വെള്ളക്കരം തുടങ്ങിയവ ഏറ്റെടുത്ത വ്യക്തിയാണ് അടയ്ക്കേണ്ടതെന്ന നിബന്ധന കരാർ കൊടുക്കുമ്പോൾ രേഖാമൂലം എഴുതി വാങ്ങിയില്ലെന്നും ഈ വിഷയം നിസ്സാരമായി കാണുന്ന നഗരസഭാ ചെയർമാൻ രാജിവെച്ച് പുറത്തുപോകണമെന്നും പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇതേ വിഷയം നഗരസഭയുടെ കൗൺസിലിൽ അജണ്ടയായി വന്നപ്പോൾ ഞാനടക്കമുള്ള ഈ ജനപ്രതിനിധികളടക്കമുള്ള അവരുടെ തന്നെ പക്ഷത്തുള്ള ആർ വി ഷെരീഫ് അടക്കമുള്ള സീനിയർ കൗൺസിലർ ആർ വി ഷെരീഫ് അടക്കമുള്ള കൗൺസിലർമാർ അന്ന് ഒരു പതിനഞ്ച് ലക്ഷത്തി ചില്ലറ രൂപ ഗുരുവായൂർ നഗരസഭ വാട്ടർ അതോറിറ്റിക്ക് അടയ്ക്കണമെന്ന ഒരു
ജപ്തിയുമായി ബന്ധപ്പെട്ട വിഷയം വളരെ മോശമായും ലാഘവത്തോടെയുമാണ് ചെയർമാൻ കാണുന്നതെന്ന് ബി ജെ പി അംഗം ശോഭാ ഹരിനാരായണൻ കുറ്റപ്പെടുത്തി. നിയമപ്രകാരം കരമടയ്ക്കേണ്ടത് നഗരസഭയല്ല എന്നും കരാർ ഏറ്റെടുത്ത വ്യക്തി മരണപ്പെട്ട സാഹചര്യത്തിൽ കരാറുകാരുമായി ബന്ധപ്പെട്ടവരുമായി സംസാരിക്കുകയും ഈ തുക നിയമപരമായി സ്വീകരിക്കുവാൻ ഇടപെടൽ ഉണ്ടാകുമെന്നും നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു.